ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ANEESH LEARNING PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും എന്നുള്ള ഭാഗത്തിലെ കേരളത്തിലെ വിവിധ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സാണ് നോക്കുന്നത്. LDCക്കും അതുപോലെ തന്നെ LGSനെല്ലാം പ്രയോജനപ്പെടുന്ന സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായി നോക്കുന്നത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998 ഡിസംബർ 11-നാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998 ഡിസംബർ 11-ന്. അതിൻ്റെ ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരത്താണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം 3 പേരാണ്. ചെയർമാൻ അടക്കം 3 പേരാണ് വരുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ 3 പേരാണ്. അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറാണ്. അത് നീക്കം ചെയ്യുന്നത്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. ഇനി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്, അതിന് ഒരു സമിതിയുണ്ട്, തിരഞ്ഞെടുപ്പ് സമിതിയുണ്ട്. അതിൽ വരുന്ന അംഗങ്ങളാണ് മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, നിയമസഭാ സ്പീക്കർ. അപ്പോൾ തിരഞ്ഞെടുപ്പ് സമിതിയിലെ അംഗങ്ങൾ 4 പേരാണ് വരുന്നത്. മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, നിയമസഭയിലെ സ്പീക്കറും. ഇനി കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ കാലാവധി എന്നറിയപ്പെടുന്നത് 3 വർഷമാണ്. ഇതിലെ അംഗങ്ങളുടെ കാലാവധി എന്നറിയപ്പെടുന്നത്, അതായത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ കാലാവധി എന്നറിയപ്പെടുന്നത് 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെയാണ്. ആ വ്യക്തികൾക്ക് 70 വയസ്സ് വരെയാണ് കാലാവധി വരുന്നത്. അപ്പോൾ ഏതാണ് ആദ്യം വരുന്നത്? അപ്പോൾ 3 വർഷമാണ് ആദ്യം തികയുന്നതെങ്കിൽ അതിനനുസരിച്ച് അവർ പോകുന്നതാണ്. അതുപോലെ തന്നെ അല്ല 70 വയസ്സാണ് ആദ്യം തികയുന്നതെങ്കിൽ ആ സമയത്ത് അവർ റിട്ടയർഡ് ആവുന്നതാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ കാലാവധി എന്നറിയപ്പെടുന്നത് 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെയാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998 ഡിസംബർ 11-നാണ്. മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ചെയർമാൻ ഉൾപ്പെടെ 3 പേരാണ്. അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണർ, നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയുമാണ്. അത് തിരഞ്ഞെടുപ്പ് സമിതി, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഒരു സമിതിയാണ്. 4 അംഗങ്ങളടങ്ങുന്ന ഒരു സമിതിയാണ്. അതിൽ വരുന്ന അംഗങ്ങളാണ് മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, നിയമസഭാ സ്പീക്കർ എന്നിവരാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ കാലാവധി എന്നറിയപ്പെടുന്നത് 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെയാണ്. അടുത്തത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ യോഗ്യതയാണ് പറയുന്നത്. ചെയർമാനാകാൻ ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി ആയിരിക്കണം. ചെയർമാനാകാനുള്ള കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാനാകാനുള്ള യോഗ്യതയാണ് ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി ആയിരിക്കണം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ഒരംഗം ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണം, അതായത് നിലവിലെ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണം, അല്ലെങ്കിൽ 7 വർഷം പ്രവൃത്തി പരിചയമുള്ള ജില്ലാ ജഡ്ജി ആയിരിക്കണം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ഒരംഗത്തിൻ്റെ യോഗ്യതയാണ് പറയുന്നത്. ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണം, അല്ലെങ്കിൽ 7 വർഷം പ്രവൃത്തി പരിചയമുള്ള ജഡ്ജി ആയിരിക്കണം. അതായത് ഹൈക്കോടതിയിലെ നിലവിലെ ജഡ്ജി ആയിരിക്കണം, അല്ലെങ്കിൽ 7 വർഷം പ്രവൃത്തി പരിചയമുള്ള ജില്ലാ ജഡ്ജി ആയിരിക്കണം. അടുത്ത ഒരംഗം മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ പരിചയമുള്ള വ്യക്തിയായിരിക്കണം. മൂന്നാമത്തെ വ്യക്തിയുടെ യോഗ്യതയാണ് മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ പരിചയമുള്ള വ്യക്തിയായിരിക്കണം. ചെയർമാനാകാനുള്ള യോഗ്യത ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി ആകണം. ഒരംഗം ഹൈക്കോടതി ജഡ്ജി, നിലവിലെ ഹൈക്കോടതി ജഡ്ജി അല്ലെങ്കിൽ 7 വർഷം പ്രവൃത്തി പരിചയമുള്ള ജില്ലാ ജഡ്ജി ആയിരിക്കണം. മറ്റേ അംഗം മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ പരിചയമുള്ള വ്യക്തിയായിരിക്കണം. അടുത്തത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ അല്ലെങ്കിൽ ചെയർമാൻ റിപ്പോർട്ട് നൽകുന്ന ആർക്കാണെന്ന് ചോദിച്ചാൽ ഗവർണർക്കാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. അടുത്തത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യ ചെയർമാൻ എന്നറിയപ്പെടുന്നത് ജസ്റ്റിസ് MM പരീത് പിള്ളയാണ്. ആദ്യ ചെയർമാനാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ MM പരീത് പിള്ളയാണ്. മറ്റ് അംഗങ്ങളാണ് S Balaraman, TK Wilson. അതായത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ ആദ്യത്തെ അംഗങ്ങളാണ് S Balaraman, TK Wilson. ആദ്യത്തെ ചെയർമാൻ MM പരീത് പിള്ളയാണ്. നിലവിലെ ചെയർമാൻ S മണികുമാറാണ്. ഇത് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാനാണ് S Manikumar. അംഗങ്ങൾ ജസ്റ്റിസ് P Mohandas, VK Beenakumari എന്നിവരാണ്. അടുത്തത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ എന്നറിയപ്പെടുന്നത് സെക്രട്ടറിയാണ്. SH ജയകേശനാണ് നിലവിലെ സെക്രട്ടറി എന്നറിയപ്പെടുന്നത്. അടുത്തത് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19-നാണ്. ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരത്താണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19-ന്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ മുഖ്യ വിവരാവകാശ കമ്മീഷണറും 10-ൽ കൂടാത്ത അംഗങ്ങളുമാണ് വരുന്നത്. നിലവിൽ 6 വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളാണ് ഉള്ളത്. മുഖ്യ വിവരാവകാശ കമ്മീഷണറും മറ്റ് 5 അംഗങ്ങളുമാണ് നിലവിലുള്ളത്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ പരിധി എന്ന് പറയുന്നത് മുഖ്യ വിവരാവകാശ കമ്മീഷണറും 10-ൽ കൂടാത്ത അംഗങ്ങളുമാണ്. നിലവിൽ 6 അംഗങ്ങളാണുള്ളത്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ 5 മറ്റംഗങ്ങളുമാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിലവിലുള്ളത്.
കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ കാലാവധി എന്നറിയപ്പെടുന്നത് 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെയാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി എന്നറിയപ്പെടുന്നത് 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെയാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. അത് സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം അല്ലെങ്കിൽ ഉപദേശപ്രകാരമാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ നീക്കം ചെയ്യുന്നത്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. നീക്കം ചെയ്യാൻ ഗവർണർക്ക് സുപ്രീം കോടതിയുടെ ഉപദേശം ആവശ്യമാണ്. ഇനി സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നതും അതുപോലെ തന്നെ രാജിക്കത്ത് നൽകുന്നതും ഗവർണർക്കാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ നിയമിക്കുന്നത് ഗവർണറാണ്. അതിനെ നീക്കം ചെയ്യുന്നതും ഗവർണർ സുപ്രീം കോടതിയുടെ ഉപദേശപ്രകാരമാണ്. സത്യപ്രതിജ്ഞ ചെയ്യുന്നതും അതുപോലെ തന്നെ രാജിക്കത്ത് നൽകുന്നതും ഗവർണർക്കാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ നിയമിക്കുന്ന സമിതി എന്നറിയപ്പെടുന്നത് മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു മന്ത്രിയും അടങ്ങുന്ന 3 അംഗങ്ങളാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ നിയമിക്കുന്ന സമിതിയിലെ അംഗങ്ങൾ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു മന്ത്രിയും. അടുത്തത് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ ആദ്യ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. നിലവിലെ കമ്മീഷണർ വിശ്വാസ് മേത്തയാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ നിലവിലെ കമ്മീഷണറാണ് വിശ്വാസ് മേത്ത. അടുത്തത് കേരള വനിതാ കമ്മീഷനാണ്. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-നാണ്. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-ന്. ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണ്. കേരള വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഇനി കേരള വനിതാ കമ്മീഷൻ്റെ കാലാവധി എന്നറിയപ്പെടുന്നത് 5 വർഷമാണ്. വനിതാ കമ്മീഷൻ്റെ കാലാവധി 5 വർഷം. കേരള വനിതാ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സൺ എന്നറിയപ്പെടുന്നത് സുഗതകുമാരിയാണ്. കേരള വനിതാ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സണാണ് സുഗതകുമാരി. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അതായത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി അല്ലാതെ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് വനിതാ കമ്മീഷൻ എന്നറിയപ്പെടുന്നത്. കേരള വനിതാ കമ്മീഷൻ്റെ രണ്ടാമത്തെ ചെയർപേഴ്സണാണ് ഡി ശ്രീദേവി. ആദ്യത്തെ ചെയർപേഴ്സൺ സുഗതകുമാരിയാണ്, രണ്ടാമത്തെ ചെയർപേഴ്സൺ ഡി ശ്രീദേവിയാണ്. കേരള വനിതാ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം 6 പേരാണ്. അതായത് ചെയർപേഴ്സണും 4 അംഗങ്ങളും ഒരു സെക്രട്ടറിയും ഉണ്ടാവും. കേരള വനിതാ കമ്മീഷനിലെ അംഗങ്ങൾ 6 പേരാണ് മൊത്തം വരുന്നത്. ഒരു ചെയർപേഴ്സൺ, 4 അംഗങ്ങളും ഒരു സെക്രട്ടറിയും അടങ്ങുന്നതാണ് 6 പേര്. സെക്രട്ടറിയെ കൂടാതെ 5 പേരാണ് അംഗങ്ങളായി വരുന്നത്. കേരള വനിതാ കമ്മീഷനിലെ നിലവിലെ ചെയർപേഴ്സൺ എന്നറിയപ്പെടുന്നത് പി സതീദേവിയാണ്. ഏഴാമത്തെ ചെയർപേഴ്സണാണ് കേരള വനിതാ കമ്മീഷൻ്റെ നിലവിലെ ചെയർപേഴ്സൺ പി സതീദേവി. അടുത്തത് കേരള വനിതാ കമ്മീഷൻ്റെ പ്രസിദ്ധീകരണം എന്നറിയപ്പെടുന്നത് സ്ത്രീ ശക്തിയാണ്. കേരള വനിതാ കമ്മീഷൻ്റെ പ്രസിദ്ധീകരണമാണ് സ്ത്രീ ശക്തി. അടുത്തത് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിൽ കുട്ടികൾക്കുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക, കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നിലവിൽ വന്ന കമ്മീഷനാണ്.
കുട്ടികൾക്കുള്ള ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക, കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നിലവിൽ വന്ന കമ്മീഷനാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരണത്തിന് കാരണമായ നിയമങ്ങളാണ് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം 2005, കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം 2012. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരണത്തിന് കാരണമായ നിയമങ്ങൾ രണ്ട് നിയമങ്ങളാണ്. ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം 2005, അതുപോലെ തന്നെ കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം 2012. അടുത്തത് നിലവിൽ വന്നത് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2013 ജൂൺ 3-നാണ്. ഓക്കെ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2013 ജൂൺ 3-നാണ്. അതിൻ്റെ ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. ഇനി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടിയായി പരിഗണിക്കുന്ന പ്രായമെന്നറിയപ്പെടുന്നത് 18 വയസ്സിന് താഴെയാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടിയായി പരിഗണിക്കുന്ന പ്രായം 18 വയസ്സിന് താഴെയാണ്. അംഗങ്ങൾ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ 7 പേരാണ്. ചെയർപേഴ്സൺ ഉൾപ്പെടെയാണ് 7 പേര്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ചെയർപേഴ്സൺ ഉൾപ്പെടെ 7 പേരാണ്. ഇനി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെ കാലാവധി ചെയർമാന് 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെയാണ്. മറ്റംഗങ്ങൾക്ക് 3 വർഷം അല്ലെങ്കിൽ 60 വയസ്സ് വരെയാണ് കാലാവധി വരുന്നത്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ ചെയർമാന് 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെയാണ് കാലാവധി. മറ്റംഗങ്ങൾക്ക് 3 വർഷം അല്ലെങ്കിൽ 60 വയസ്സ് വരെയാണ് കാലാവധി വരുന്നത്. ഇനി കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കുന്നത് സമിതിയുടെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് സംസ്ഥാന സാമൂഹ്യ ക്ഷേമ വകുപ്പ് മന്ത്രിയാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന സമിതിയുടെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയാണ്. അടുത്തത് കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതിനുമുള്ള അധികാരം സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതിനുമുള്ള അധികാരം സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. അടുത്തത് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സണാണ് നീല ഗംഗാധരൻ. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സൺ നീല ഗംഗാധരനാണ്. രണ്ടാമത്തെ ചെയർപേഴ്സൺ ശോഭ കോശിയാണ്. നിലവിലെ ചെയർപേഴ്സൺ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർപേഴ്സൺ KV Manoj കുമാറാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർപേഴ്സൺ നീല ഗംഗാധരൻ, രണ്ടാമത്തെ ചെയർപേഴ്സൺ ശോഭ കോശി, നിലവിലെ ചെയർപേഴ്സൺ എന്നറിയപ്പെടുന്നത് KV Manoj കുമാറാണ്. അടുത്തത് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഉത്തരവുകൾക്ക് അടിസ്ഥാനമാകുന്ന നിയമങ്ങളാണ് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം 2005, രണ്ടാമത് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള കുട്ടികളുടെ അവകാശ നിയമം 2009, പോസ്കോ നിയമം 2012, കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം 2012.
കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഉത്തരവുകൾക്ക് അടിസ്ഥാനമാകുന്ന നിയമങ്ങൾ 4 നിയമങ്ങളാണ് വരുന്നത്. ഒന്നാമത് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം 2005, സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള കുട്ടികളുടെ അവകാശ നിയമം 2009, അടുത്തത് പോസ്കോ നിയമം 2012, കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നിയമം 2012 എന്നിവയാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, കേരള വനിതാ കമ്മീഷൻ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ എന്നിവയെക്കുറിച്ചാണ്. ഇനിയും കുറച്ച് കമ്മീഷനുകളുണ്ട്. കേരള SC/ST commission, അതുപോലെ തന്നെ പിന്നാക്ക വിഭാഗ കമ്മീഷൻ, ന്യൂനപക്ഷ കമ്മീഷൻ, അങ്ങനെയുള്ള കമ്മീഷനുകൾ ഒത്തിരി കമ്മീഷനുകളുണ്ട്. അതിനെക്കുറിച്ചെല്ലാം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. നല്ല വീഡിയോ ഒരുപാട് ലെങ്തായി പോകും, അതുകൊണ്ടാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി പാർട്ടുകളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.